بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين. رب اشرح لي صدري ويسر لي أمري. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരടിമക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെ കൊണ്ട് ധന്യമാക്കുകയും ചെയ്യുന്ന പരിശുദ്ധ റമദാനിൻ്റെ അവസാന ദിനരാത്രങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. തുടക്കത്തിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ സൂചിപ്പിച്ചത്, ഇന്ന് ഈ പള്ളിയിൽ നടക്കുന്ന കലക്ഷൻ വിധവകളും അനാഥരും മക്കളില്ലാത്ത ഇണകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. വിധവകൾക്ക് മാസം നാനൂറ് രൂപ വീത പെൻഷനും മക്കളില്ലാത്തവർക്ക് മുന്നൂറ് രൂപ വീത പെൻഷനും കൊടുക്കുന്ന ഒരു മഹല്ലിനു വേണ്ടിയിട്ടാണ് സാധിക്കുന്ന ആളുകൾ സഹകരിക്കുക. നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് ഇന്ന് മുസ്ലിം സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധികളിലെ ഗൗരവപരമായ ഒരു വിഷയം മുസ്ലിം സമുദായം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ വേണ്ടത്ര സ്വീകരിക്കപ്പെടുന്നില്ല, പ്രബോധനങ്ങൾ ഫലപ്രദമാവുന്നില്ല എന്ന വലിയൊരു പരീക്ഷണത്തിന്റെ നടുവിലാണ് നമ്മളൊക്കെ.
കാരണം ഇത്രമാത്രം ഉത്ബുദ്ധരായി പ്രബോധനം നടത്തപ്പെട്ടിട്ടും ദിവസങ്ങൾ തോറും പള്ളികളിൽ ഖുതുബകളും മതപ്രഭാഷണ ക്ലാസുകളും ഖുർആനിക സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടും ഒളിച്ചോട്ടങ്ങളും കഞ്ചാവ് വിൽപ്പനയും കൊലപാതകങ്ങളും സ്വത്തിന്റെ പേരിലുള്ള തർക്കങ്ങളും പരസ്പരം മതത്തിന്റെ പേരിലുള്ള അടിപിടികളുമൊക്കെ ഇന്ന് മുസ്ലിം സമുദായത്തിലാണ് കൂടുതൽ. കാരണം ഒരു മതപ്രബോധനവും ഫലപ്രദമായി മനുഷ്യർക്കിടയിലേക്ക് എത്തുന്നില്ല എന്ന വലിയൊരു പരീക്ഷണത്തിന്റെ നടുവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ കാലഘട്ടത്തിൽ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഏറ്റെടുക്കുന്ന വിശ്വാസവും നമ്മൾ നടത്തുന്ന പ്രബോധനവും മറ്റുള്ള ആളുകൾ സ്വീകരിക്കണമെങ്കിൽ, ഇസ്ലാമിനെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. കേവലം യാന്ത്രികമായ ചില ചിഹ്നങ്ങളോ വാത്തോരാത്ത പ്രഭാഷണങ്ങളോ നിരന്തരമായി നടത്തപ്പെടുന്ന ഖുർആനിക സദസ്സുകളോ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല. കാരണം നമസ്കരിക്കുന്നവന്റെ ജീവിതത്തിലും തോന്നിവാസങ്ങളുണ്ട്. കൃത്യമായി ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവളുടെ ജീവിതത്തിലും വഞ്ചനയും കള്ളത്തരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തിരുദൂതനും സഹാബത്തും ലോക ജനതയെ പഠിപ്പിച്ച മതപ്രഭാഷണത്തിനേക്കാളേറെ, ഖുർആൻ ക്ലാസ്സുകളിലേക്കാളേറെ ഒരു മനുഷ്യന്റെ പ്രബോധനം അവന്റെ ജീവിതമായിരിക്കണം. എന്റെ ജീവിതം ഒരു പ്രബോധനമായി മറ്റുള്ളവർക്ക് കണ്ടുപഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു യഥാർത്ഥ മുസ്ലിമാണ് ഞാനെങ്കിൽ പിന്നെ നാട്ടിൽ കുറെ പ്രസംഗം സംഘടിപ്പിക്കുന്നത് കൊണ്ട് അതിനേക്കാളേറെ ഉപയോഗപ്പെടുക ഒരു വ്യക്തിയുടെ, ഒരു മുസ്ലിമിന്റെ ജീവിതമായിരിക്കും. അതുകൊണ്ടാണല്ലോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഭരണമേറ്റെടുത്ത അന്നു മുതൽ വേഷം മാറി നട്ടപ്പാതിര നേരത്ത് തണുപ്പാവട്ടെ ചൂടാവട്ടെ ഉറക്കമൊഴിച്ച് ജനങ്ങളെ സേവിക്കാനിറങ്ങും മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു രാത്രി വേഷം മാറി നടക്കുന്നതിനിടയിൽ മക്കയുടെയും മദീനയുടെയും അതിരിലുള്ള ഒരു കുടിലിൽ മിന്നിക്കത്തുന്ന വിളക്കിന്റെ നടുവിൽ ഒരു പെണ്ണിന്റെ കരച്ചിൽ അദ്ദേഹം കേട്ടു.
ആ കരച്ചിലിന്റെ കാരണം അന്വേഷിച്ച് ആ കുടില് ലക്ഷ്യമാക്കി നടന്നപ്പോ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത് ആ കുടിലിന്റെ മുൻപിലൂടെ ഒരു ചെറുപ്പക്കാരൻ തന്റെ കയ്യ് പിന്നിലും കെട്ടി വെപ്രാളപ്പെട്ട് അതിന്റെ മുറ്റത്തുകൂടി നടക്കുന്നു. അകത്തു നിന്നൊരു പെണ്ണിന്റെ ദീനരോദനം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ നടക്കുന്ന ചെറുപ്പക്കാരന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, സഹോദര, മാതാ അസ്വാബക, നിങ്ങൾക്കെന്താ പറ്റിയത്? ആരാണ് അകത്ത് നിന്ന് കരയുന്നത്? എന്തിനാണ് ആ പെണ്ണ് കരയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മുഖത്തേക്ക് നോക്കി അന്യനാട്ടുകാരനായ അമുസ്ലിമായ ആ മനുഷ്യൻ പുച്ഛത്തോടെ ഒന്ന് മുഖം ചുളിച്ച് ആ ചോദ്യം കേൾക്കാത്തവനെ പോലെ വീണ്ടും നടന്നു. ഒരല്പസമയം നിശബ്ദനായതിനു ശേഷം വീണ്ടും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഹോദര പറ, നിന്നെ സഹായിക്കാൻ എനിക്ക് പറ്റിയാലോ? ആരാണ് ആ കരയുന്നത്? താങ്കൾ ഏത് നാട്ടുകാരനാ? അദ്ദേഹം നടത്തം നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ അന്യദേശക്കാരാ, സിറിയയിൽ നിന്നും വരുന്നവരാ. ഈ നാട്ടിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. പക്ഷേ ഇവിടെ എത്തിയപ്പോ എന്റെ ഭാര്യക്ക് പ്രസവവേദന തുടങ്ങി. പ്രസവവേദനയുടെ സങ്കടം കൊണ്ട് അവൾ അകത്ത് കടന്ന് കരയുകയാ. ഈ നാട് മുസ്ലിമീങ്ങളുടെ നാടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായി സഹായമൊന്നും ആരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്റെ ഭാര്യയെ സഹായിക്കാൻ ആരുമില്ലാത്ത ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുകയാണ് ഞാൻ. പുഞ്ചിരിയോടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ താങ്കൾ? പരിഹാസത്തോടെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ അദ്ദേഹം ഒന്ന് നോക്കി. ഒരക്ഷരം ശബ്ദിക്കാതെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ധൃതിപ്പെട്ട വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയും നേരെ വീട്ടിൽ ചെന്ന് ഭാര്യ ആത്തിക്ക ബീവിയെ വിളിച്ചുണർത്തി ആത്തിക്ക ബീവിയുടെ കയ്യും പിടിച്ചൊരു ഭക്ഷണത്തളികയും എടുത്ത് ആ ചെറുപ്പക്കാരന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, സഹോദര കുൽ, ഭക്ഷിക്കണം. കൂടെ വന്ന പെണ്ണിനോട് അത്തിക്ക ബീവിയോട് പറഞ്ഞു, അത്തിക്ക, നീ അകത്ത് ചെന്ന് ആ പെണ്ണിനെ പരിചരിക്കണം. അകത്തേക്ക് പോയ ആത്തിക്ക ബീവിയെ ശ്രദ്ധിച്ച് ആ ചെറുപ്പക്കാരൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. തന്റെ മുൻപിലിരിക്കുന്നത് മക്കയും മദീനയും ഭരിക്കുന്ന ഇസ്ലാമിക ലോകത്തെ കിസ്റാ ചക്രവർത്തിമാര് പോലും പേര് കേട്ടാൽ വിറയ്ക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബാണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല. സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അകത്തേക്ക് പോയ ആത്തിക്ക ബീവി തന്റെ ഈത്തപ്പനയുടെ ഓലയുടെ വാതിലൊന്ന് തുറന്നിട്ട് പുറത്തേക്ക് നോക്കി പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ സുഹൃത്ത് ഒരാൺകുട്ടിയുടെ വാപ്പയായിട്ടുണ്ട് എന്നറിയിക്കുക. കഴിക്കുന്ന ഭക്ഷണം വായിൽ വെച്ച് അത്ഭുതത്തോടെ ഭയപ്പാടോടെ ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, അൻത അമീറുൽ മുഅ്മിനീൻ ഫിൽ മക്ക വൽ മദീന, ഈ മക്കയുടെയും മദീനയുടെയും രാജാധികാരനായ ഉമറാണോ താങ്കൾ? അതേ സഹോദര, ഞാനാണ് ഉമർ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ക്ഷമിക്കണം ഉമർ, എനിക്ക് ആളെ മനസ്സിലായിട്ടില്ലായിരുന്നു. എന്റെ വാക്കുകളെ കൊണ്ട് എന്നെ താങ്കൾ ദ്രോഹിക്കരുത്, എന്നോട് പൊരുത്തം കാണിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൈ കൂട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ താങ്കളോടാണ് നന്ദി പറയേണ്ടത്. എന്റെ മരണാനന്തര ലോകത്ത് വെച്ച് പടച്ച റബ്ബെങ്ങാനും താങ്കളെ സഹായിക്കാൻ പറ്റാത്തതിന്റെ കാരണം ചോദിച്ചാൽ ആ കാരണത്തിന് ഉത്തരം പറയാൻ എന്റെ കയ്യിൽ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഈ രാത്രി താങ്കളെ സഹായിക്കാനും സേവിക്കാനും സാധിച്ചതിന് ഞാൻ അള്ളാഹുവിനോട് നന്ദി പറയുന്നു എന്ന് പറയുന്നതിനിടയിൽ അകത്തേക്ക് പോയ ആത്തിക്ക ബീവി പുറത്തേക്ക് വന്ന് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കൂടെ തിരിച്ചു പോകാനൊരുങ്ങി. തിരിച്ചിറങ്ങി നടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബിനോടും ആ പെണ്ണിനോടും ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഉമറെ, ഞാൻ ആ പെണ്ണിനെന്തെങ്കിലും പാരിതോഷികം കൊടുക്കട്ടെ? എന്റെ ഭാര്യയുടെ പ്രസവം ഇത്ര ഭംഗിയായി പരിപാലിച്ച ആ പെണ്ണിന് ഞാൻ എന്തെങ്കിലും ഒരു പാരിതോഷികം കൊടുക്കട്ടെ? ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അവൾ അത് ആഗ്രഹിക്കുന്നില്ല. അത്ഭുതത്തോടെ അദ്ദേഹം ചോദിച്ചു, ഉമർ, അതെങ്ങനെ താങ്കൾ പറയും? ആ പെണ്ണിന് പാരിതോഷികം വേണ്ട എന്ന് താങ്കൾ എങ്ങനെ പറയും? പുഞ്ചിരിയോടെ തന്റെ ഭാര്യ ആത്തിക്ക ബീവിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇതെന്റെ ഭാര്യ ആത്തിക്കയാ. ഈ നട്ടപ്പാതിര നേരത്ത് ഇങ്ങനെയൊരു ആവശ്യത്തിന് ഞാൻ വിളിച്ചപ്പോ എന്റെ ഭാര്യയോട് ഞാൻ ഓർമ്മപ്പെടുത്തിയത് അള്ളാഹുവിന്റെ സ്വർഗത്തെ തൊട്ടാ. ആ സ്വർഗം പ്രതീക്ഷിച്ചിട്ടാണ് അവൾ വന്നത്, താങ്കളെ പാരിതോഷികം കണ്ടിട്ടല്ല. ആ ചെറുപ്പക്കാരൻ പിന്നീട് ആ സെക്കൻഡിൽ ഓർമ്മപ്പെടുത്തി, ഇത്രമാത്രം സ്നേഹസമ്പന്നമാണ് ഇസ്ലാമെങ്കിൽ, ഇത്രമാത്രം മനുഷ്യ മനുഷ്യത്വത്തിന്റെ കരുണയുടെ മതമാണ് ഇസ്ലാമെങ്കിൽ എനിക്ക് ആ ഇസ്ലാമിനെ ഒന്ന് പഠിക്കണം. അദ്ദേഹം പഠിച്ചു, ഇസ്ലാമായി മുസ്ലിമായി ബൈഅത്ത് ചെയ്തു. സഹോദരങ്ങളെ, മതപ്രഭാഷണങ്ങളുടെ കോലാഹലങ്ങളോ വയലുകളും ഖുർആൻ ക്ലാസുകളുടെ ബാഹുല്യമോ ഇല്ലാതെ ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് പച്ചയായ ഇസ്ലാമിന്റെ ജീവിതമാണെങ്കിൽ അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രബോധനം. അതുകൊണ്ട് താനല്ലോ യമനിൽ നിന്നും ഒരു ശത്രു ഉമർ ഇബ്നുൽ ഖത്താബിനെ കാണാൻ വേണ്ടി വന്നു. മക്കയും മദീനയും അദ്ദേഹം ഉമറിന്റെ കൊട്ടാരം തെരഞ്ഞു. അദ്ദേഹത്തിന്റെ റോമൻ സൈന്യം പോലും താമസിക്കുന്ന മെത്തകളാക്കപ്പെട്ട കൊട്ടാരം തെരഞ്ഞ് മദീനയിലെ തെരുവിലൂടെ നടന്ന് ഒരു മെത്തയും ഒരു കൊട്ടാരവും കാണാതായപ്പോ മദീനത്തെ തെരുവിലെ കച്ചവടക്കാര് ചോദിച്ചു കച്ചവടക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ അമീറുൽ മുഅ്മിനീൻ ഉമറിന്റെ കൊട്ടാരം എവിടെ?
അദ്ദേഹം കച്ചവടം നടത്തുന്നവർക്കിടയിൽ നിന്നൊരാൾ അദ്ദേഹത്തോട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, അതാ ദൂരെ ഈത്തപ്പനയുടെ ചായ പകുതി ഉണങ്ങി വീണ ഒരു ഈത്തപ്പന ഓലയിൽ അർദ്ധനഗ്നനായി വയർപ്പിൽ കുളിച്ച് കൈകൾ തലയണയായി വെച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടോ? കണ്ടു. അതാണ് ഞങ്ങൾ അമീർ, അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ശത്രു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, ഉമർ, ഈ മക്കയുടെയും മദീനയുടെയും വലുപ്പത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത റോമൻ കാലഘട്ടത്തിൽ റോമയിലെ ജനങ്ങളും റോമയിലെ സൈന്യാധിപന്മാരും റോമൻ നേതാക്കന്മാരും സപ്രപഞ്ച കട്ടിലിൽ കിടന്ന് സമാധാനമില്ലാതെ ഉറക്കം വരാതെ തിരിഞ്ഞു കിടക്കുമ്പോ എങ്ങനെ ഉമറെ താങ്കൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നു? പുഞ്ചിരിയോടെ ഉമർ ഇബ്നുൽ ഖത്താബ് തിരിച്ചു പറഞ്ഞു, ഞാൻ ഈ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരനാ, ഞാൻ ആരുടേതും മോഷ്ടിച്ചിട്ടില്ല, ഞാൻ ഒരാളോടും അനീതി ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്റെ ഉറക്കം കെടുത്തുന്നതൊന്നും എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു കൂട്ടിയിട്ടില്ല. ഇത്രമാത്രം സമ്പന്നമാണ്, ഇത്രമാത്രം ശ്രേഷ്ഠമാണ് ഇസ്ലാമെങ്കിൽ ഉമർ, എനിക്ക് ആ ഇസ്ലാമിനെ പറ്റി ഒന്ന് പഠിക്കണം എന്ന് ചിന്തിച്ച് ചോദിച്ച് ഇസ്ലാം മതത്തിലേക്ക് വന്ന ആ കാലഘട്ടത്തിലെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, മനുഷ്യരെ, നമുക്ക് ചില സ്വഭാവത്തിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, നമ്മളുടെ പ്രവർത്തനത്തിൽ ചില മാറ്റങ്ങളുണ്ടെങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ പ്രബോധകന്മാർ. അത് ഒന്നര മണിക്കൂർ പ്രസംഗിക്കുന്ന ഏതെങ്കിലും പ്രാസംഗികനല്ല, ഏതെങ്കിലും പള്ളിയിൽ ഖുത്ബ നടത്തുന്നവരല്ല, നമ്മളാണ് പ്രബോധകന്മാർ. അതിനെന്തു വേണം? നമ്മുടെ സ്വഭാവത്തിലുള്ള ചില വൈകല്യങ്ങളും അധാർമിക പ്രവർത്തനങ്ങളും നമുക്ക് വേണ്ടെന്ന് വെക്കാൻ സാധിക്കണം. ആ സ്വഭാവത്തിന്റെ ശ്രേഷ്ഠത എന്നിലുണ്ടോ എങ്കിൽ ഞാനാണ് പ്രബോധകൻ. ആ സ്വഭാവങ്ങളിൽ ഓരോന്നും ഇന്നത്തെ കാലഘട്ടത്തെ പറ്റി ചിന്തിച്ചു നോക്കുമ്പോ എന്റെ ജീവിതത്തിൽ എനിക്ക് വൈകല്യമാണെന്ന് തോന്നുന്ന ഓരോ സ്വഭാവത്തെ പറ്റിയും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തിന്റെ ഒരവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ സ്വന്തം സ്വഭാവ വൈകല്യം പോലും ഒരു വൈകല്യമായിട്ട് പലർക്കും തോന്നാറില്ല. അതൊക്കെ ഒരു ആഡംബരമായി, ഒരടയാളമായിട്ടാ ചിലർ ആ വൈകല്യങ്ങൾ കൊണ്ട് നടക്കുന്നത്. ഇന്ന് മനുഷ്യനെ നേരിട്ട് കൊണ്ടിരിക്കുന്ന സ്വഭാവ വൈകല്യങ്ങളിലെ ഏറ്റവും വലിയ വൈകല്യം മനുഷ്യന്റെ അഹങ്കാരമാ. പണം കൊണ്ടും സൗകര്യം കൊണ്ടും ജീവിതത്തിൽ അള്ള കൊടുക്കുന്ന ദുനിയാവിന്റെ സമ്പന്നമായ ജീവിത രീതികളെ കൊണ്ടും അഹങ്കാരികളായി മാറിക്കൊണ്ടിരിക്കുന്നു. പല മനസ്സുകളും അഹങ്കാരം കൊണ്ട് മലിനമാ. അള്ള എന്തെങ്കിലും ഒരൽപ്പം കൂടുതൽ കൊടുത്താൽ, ഒരൽപ്പം ഉയർച്ച ഉണ്ടാക്കിയാൽ അപ്പോഴേക്കും അവന്റെ ചിന്തകൾ മാറി.
ഞാൻ മഹാസംഭവമാണെന്ന് അവന് തോന്നി. എന്നിട്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും നാട്ടുകാർക്കിടയിൽ പേരെടുക്കാൻ വേണ്ടി വെറൈറ്റികളായ വസ്ത്രം ധരിച്ച് രണ്ട് മൊബൈൽ കൈമപ്പിടിച്ച് നാട്ടുകാർക്കിടയിൽ തൂവള്ള വസ്ത്രധാരിയായി ഞാനൊരു സംഭവമാണെന്ന് അഭിനയിക്കുന്ന അഭിനേതാക്കൾ ഇന്ന് മുസ്ലിം സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരൽപ്പം പണം കൂടുമ്പോഴേക്കും ഒരൽപ്പം സൗന്ദര്യമുണ്ടാകുമ്പോഴേക്കും നാലാളുകൾക്കിടയിൽ പറയപ്പെടുന്ന ഒരു ചെറിയ സ്ഥാനം കിട്ടുമ്പോഴേക്കും തറവാടിത്തം കൊണ്ട് ജീവിതത്തിൽ അള്ള കൊടുക്കുന്ന ജോലികളെ കൊണ്ട് പലർക്കും പലതിന്റെ പേരിലും അഹങ്കാരം തോന്നാൻ തുടങ്ങി.